ഡിയർ ഫ്രണ്ട്സ്, ഈ ലോകത്തുള്ള എല്ലാവരും വ്യത്യസ്തരാണ്. അതായത് ആ വ്യത്യസ്തത നമ്മൾ അറിയേണ്ട ഒന്നാണ്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കൈവിരലുകളിലേക്ക് നോക്കിയാൽ മതി. നമ്മുടെ കൈവിരലാണെങ്കിലും എല്ലാ വിരലുകൾക്കും ഒരേ വലിപ്പമല്ല ഉള്ളത്, അത് തന്നെ വ്യത്യസ്തമാണ്. എന്നാൽ മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കണമെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യസ്തത നിങ്ങൾ തന്നെ കൊണ്ടുവരണം. അതിന് സഹായിക്കുന്ന ടിപ്സുകൾ നമുക്ക് നോക്കാം. എന്തു പറയുന്നു? ഡ്രസ്സിങ് സെൻസ്, വസ്ത്രധാരണ രീതിയാണ് ഒന്ന്. ഒരു വ്യക്തി നമ്മളെ ആദ്യമായി കാണുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നോക്കുന്നത് ഇതാണ് ആദ്യം. ഈ വസ്ത്രധാരണം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മളോട് ആകർഷണം തോന്നുവാനും ഇഷ്ടം തോന്നുവാനും ഇത് നമ്മെ സഹായിക്കുന്ന ഒന്നാണ്. മുമ്പിലുള്ള വ്യക്തിക്ക് നമ്മുടെ പേഴ്സണാലിറ്റി മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കുന്നത് ഈ ഡ്രസ്സിങ് സെൻസ് കണ്ടാണ്. നല്ല രീതിയിൽ നന്നായി മികച്ച വസ്ത്രം ധരിക്കുന്നത് നമ്മളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുവാൻ കാരണമാകുന്നു. നിറമാണ് മറ്റൊന്ന്. നിറം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ബ്രൈറ്റ്നസ് അധികമുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ന്യൂട്രൽ കളേഴ്സ് ഉള്ളത് നോക്കി വാങ്ങണം. Pink, white, black, green, olive എന്നിവ മികച്ച ഉദാഹരണങ്ങളാണ്. പിന്നെ നമ്മൾ നോക്കാനുള്ളത് ഗ്രൂമിങ് റുട്ടീൻ. അതായത് ദിവസവും ചെയ്യേണ്ട കാര്യമാണിത്. എല്ലാ ദിവസവും നമ്മളെ കാണാൻ എങ്ങനെയുണ്ടെന്ന് നമ്മൾ തന്നെ വിലയിരുത്തണം. എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഏത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദിവസവും നമ്മുടെ താടി, മുടി എന്നിവയെല്ലാം നല്ല ഭംഗിയായി ചീകി അത് സെറ്റ് ചെയ്ത് വെക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനായി നമ്മൾ പ്രത്യേക സമയം കണ്ടെത്തണം. പെർഫ്യൂമിൻ്റെ ഉപയോഗം. നല്ല പെർഫ്യൂം മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒന്നാണ്. മനസ്സിലായോ? അതായത് വളരെ ഭംഗിയുള്ള പൂമ്പാറ്റകൾ പോലും സുഗന്ധമുള്ള തേൻ കുടിക്കുവാൻ എല്ലാവരും എത്തുന്നു. അതേപോലെ സുഗന്ധത്തോടു കൂടിയിരിക്കുന്ന നിങ്ങളുടെ അടുത്തേക്ക് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്നതിന് ഈ പെർഫ്യൂമിനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. വസ്ത്രധാരണത്തിലും ഗ്രൂമിങ്ങിലും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ഇത് കൂടെ ശ്രദ്ധിക്കണം. പുറത്തു പോകുമ്പോൾ വ്യത്യസ്ത സുഗന്ധമുള്ള പെർഫ്യൂം നമുക്കുണ്ടെങ്കിലും എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നത് വേണം നമ്മൾ നോക്കി വാങ്ങുവാൻ. ചിലപ്പോൾ ഇതിന് കുറച്ച് പൈസ കൂടുതൽ നൽകേണ്ടി വന്നേക്കാം. എന്നാലും അത് നമ്മൾ കാര്യമാക്കേണ്ട ഒന്നുമില്ല. ശ്രദ്ധിക്കപ്പെടാൻ ഇതും ഒരു കാരണമാണ്. ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി എൻഹാൻസ് ചെയ്യിക്കുന്നതും ഈ പെർഫ്യൂമിന് ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. വ്യായാമം. നമ്മുടെ ആരോഗ്യമുള്ള ശരീരം ലഭിക്കണമെങ്കിലോ വ്യായാമം അത്യന്തമാണ്, അല്ലെങ്കിൽ വളരെ അത്യാവശ്യമാണ്. ആളുകളുടെ മുമ്പിൽ വളരെ ആകൃതിയുള്ളതും ഉറപ്പുള്ളതും രോഗങ്ങൾ ഒന്നുമില്ലാത്തതുമായ ശരീരമാണ് നമുക്ക് വേണ്ടത്. അതിന് നല്ല വ്യായാമം ഉണ്ടെങ്കിലേ പറ്റൂ. മെലിഞ്ഞ ആളുകളാണെങ്കിൽ ജിമ്മിൽ പോയി തടി വെക്കണം. അല്ലെങ്കിൽ തടിയുള്ള വ്യക്തികളാണെങ്കിൽ എന്ത് ചെയ്യണം? തടി കുറയ്ക്കണം. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. ഭക്ഷണം സമയാസമയങ്ങളിൽ നല്ല ഭക്ഷണം കഴിക്കണം. അത് ശരീരത്തിന് ഉന്മേഷവും ആരോഗ്യവും നൽകുന്നു.
പഴവർഗ്ഗങ്ങൾ, പയർവർഗ്ഗങ്ങൾ, പാല്, മുട്ട, മത്സ്യം, മാംസം എന്നിവ ഇതിന് ഉദാഹരണമാണ്. അടുത്തതായി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ് ഇതിന് വേണ്ടത്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നാണമോ ഭയമോ ഒക്കെയുള്ള വ്യക്തികളാണെങ്കിൽ ഒരു ചെറിയ ചാണക്യതന്ത്രം പറഞ്ഞു തരാട്ടോ. അത് നമ്മളുടെ ഏത് കാര്യവും വന്നു ചേരുന്നത് വരെ മാത്രമേ ഭയക്കാവൂ. വന്നു ചേർന്ന് കഴിഞ്ഞാൽ സകല ശക്തിയോടും കൂടി നമ്മളതിനെ എതിർക്കണം. അതിനായി പുതിയ പുതിയ വ്യക്തികളെ നമ്മൾ കാണുകയും അത്യാവശ്യമുള്ള പുതിയ പുതിയ ആശയങ്ങൾ അവരിൽ നിന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. അതായത് അവരിൽ നമ്മളിലേക്ക് എന്തെങ്കിലും സ്വീകരിക്കാനുണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്.